കുരുക്ഷേത്ര യുദ്ധത്തിൽ സാത്യകിയെ വധിക്കാനായി വാളുയർത്തിയ ഭൂരിശ്രവസിന് നേരെ അർജുനൻ ശരം പ്രയോഗിച്ചു. അർജുനന്റെ ശരമേറ്റ് ഭൂരിശ്രവസിന്റെ കൈ അറ്റുപോയി. ഇതിൽ കുപിതനായ അയാൾ അർജുനനോട് ചോദിച്ചു, മറ്റൊരാളോട് യുദ്ധം ചെയ്തുകൊണ്ടിരുന്ന ഞാൻ നിന്നെ ഒന്ന് നോക്കിയത് പോലുമില്ല. ഇങ്ങനെ മറ്റൊരാളോട് പോരാടിക്കൊണ്ടിരുന്ന എന്റെ കൈ നീ വെട്ടിമാറ്റിയത് ധർമ്മമാണോ? ഈ യുദ്ധനീതി നീ പഠിച്ചത് എവിടെ നിന്നാണ് എന്നെല്ലാം ചോദിച്ചു. ഇത് കേട്ട അർജുനൻ പറഞ്ഞു, ഞാൻ ഈ ചെയ്തതിൽ യാതൊരു അധർമ്മവും ഇല്ല. എന്റെ ശിഷ്യനും വലങ്കൈയുമായിരുന്ന സാത്യകി സ്വന്തം ജീവൻ പണയം വെച്ചുകൊണ്ടാണ് എനിക്ക് വേണ്ടി യുദ്ധം ചെയ്യുന്നത്. പോർക്കളത്തിൽ സ്വന്തം രക്ഷ മാത്രം നോക്കിയാൽ പോരാ, തനിക്ക് വേണ്ടി പോരാടുന്നവരെയും രക്ഷിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് ഞാൻ അങ്ങയെ ചതിച്ചു എന്ന് പറയുന്നത് വെറും ബുദ്ധിമോശം മാത്രമാണ്. പിന്നെ ഈ കടൽ പോലെ പരന്ന പടയിൽ ഒറ്റയ്ക്കൊറ്റയ്ക്ക് പോരാടാകൂ എന്ന് പറയുന്നത് എങ്ങനെ ശരിയാകും? സ്വന്തം രക്ഷ നോക്കാൻ കഴിയാത്തവർക്ക് മറ്റുള്ളവരെ എങ്ങനെ രക്ഷിക്കാൻ കഴിയും? അതുകൊണ്ട് അങ്ങ് മറ്റാരെയുമല്ല, സ്വയം നിന്ദിക്കുകയാണ് വേണ്ടത് എന്ന് പറഞ്ഞു. ധർമ്മത്തിന്റെ രഹസ്യമറിയാതെ ആരെയും നിന്ദിക്കരുത്. പിന്നെ ബാലനായ നിരായുധനായ അഭിമന്യുവിനെ നിങ്ങളെല്ലാവരും ചേർന്ന് വധിച്ചപ്പോൾ ഈ ധർമ്മമെല്ലാം എവിടെ പോയി? അർജുനന്റെ ഈ ചോദ്യം കേട്ട് ഭൂരിശ്രവസ് ഒന്നും മിണ്ടാതെ തലകുനിച്ചിരുന്നു.